നമസ്കാരം. മലയാളിയുടെ ഗൃഹാതുര ഓർമ്മകൾ ഇപ്പോൾ എഴുപത്തിയഞ്ചാം വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. മറ്റൊന്നിലൂടെയുമല്ല, തിരുവനന്തപുരം ആകാശവാണിയിലൂടെ തന്നെയാണ്. വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല, എഴുപത്തിയഞ്ച് വർഷക്കാലമായി മലയാളികളെ ഓരോ വിവരങ്ങളും അറിയിച്ച്, പലതരം കാഴ്ചകൾ സമ്മാനിച്ച്, പല വിവരങ്ങൾ നൽകി ആകാശവാണി ഇപ്പോൾ എഴുപത്തിയഞ്ചാം വയസ്സിലേക്ക് കടക്കുകയാണ്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പലതരത്തിലുള്ള പരിപാടികൾ തന്നെയാണ് ഇന്നിതിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ആകാശവാണി നിലയത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ പരിപാടി കർമ്മം തന്നെയാണ്, ഉദ്ഘാടന കർമ്മം തന്നെയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ആകാശവാണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ മലയാളിക്ക് പലതരത്തിലുള്ള വിവരങ്ങൾ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് കൊണ്ട് നവീകരിക്കുന്ന പ്രക്ഷേപണ രീതികളിലൂടെ ശ്രോതാക്കൾക്ക് പുതിയൊരു പുത്തൻ അനുഭവം തന്നെയാണ് ആകാശവാണി നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഏപ്രിൽ ഒന്നാം തീയതിയാണ് തിരുവനന്തപുരത്ത് മലയാളികളെ ഏവരെയും അവരുടെ ജീവിതത്തെ പോലും ഒരു സാംസ്കാരിക മാറ്റത്തിലൂടെ, ഒരു വിപ്ലവത്തിലൂടെ ആകാശവാണിയുടെ പ്രക്ഷേപണം ആരംഭിച്ചത്. അതിനു മുൻപ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് പന്ത്രണ്ടാം തീയതി അന്നത്തെ തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയായിരുന്നു ആദ്യത്തെ റേഡിയോ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്. കേവലം രണ്ട് മണിക്കൂർ നേരം ഓരോ വെള്ളിയാഴ്ച ദിവസവും മാത്രമായിരുന്നു അതിൻ്റെ പ്രക്ഷേപണം നടത്തിയിരുന്നതെങ്കിൽ പിന്നീടത് നവീകരിച്ച് പ്രത്യേകമായ രീതിയിൽ ക്രോഡീകരിക്കുകയായിരുന്നു. അന്നത്തെ ട്രാവൻകൂർ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനായിരുന്നു ആകാശവാണിയായി പിന്നീട് മാറുകയുണ്ടായത്. ഒപ്പം തിരുവനന്തപുരത്ത് മാത്രമല്ല, മൈസൂർ, ബറോഡ, ഹൈദരാബാദ് അങ്ങനെ പല നഗരങ്ങൾക്കൊപ്പം തന്നെയാണ് തിരുവനന്തപുരത്തും ഇങ്ങനെ ആകാശവാണിയുടെ നിലയം സ്ഥാപിക്കപ്പെട്ടത്. നിരവധി മലയാള സാംസ്കാരിക ചരിത്രത്തിൽ ഒട്ടനവധി സംഭാവന നൽകാനായി ആകാശവാണിക്ക് സാധിച്ചിട്ടുണ്ട്. പലതരത്തിൽ പല മൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകാനും ജനങ്ങളുടെ മനസ്സിന്, അവരുടെ ചിന്താശേഷിക്ക്, ചിന്താധാരയ്ക്ക് ഒക്കെ പകരാനും ആകാശവാണിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പലതരത്തിലുള്ള മേഖലകൾ തന്നെയാണ് ആകാശവാണി കൈകടത്തിയിട്ടുള്ളത്. പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പല തലമുറകളെ പല കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സംഗീത സാഹിത്യ മേഖലകൾ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിലും ഒപ്പം തന്നെ ഓരോ ദിവസത്തെ പ്രധാനപ്പെട്ട വാർത്തകളും കൃഷി, ആരോഗ്യം, വിനോദം, വിദ്യാഭ്യാസം, കായികം അങ്ങനെ പല മേഖലകളിലും ആകാശവാണി കൈവച്ചിട്ടുണ്ട്. ആകാശവാണിയോടൊപ്പം തന്നെ രാജ്യത്തെ തൊണ്ണൂറ്റി രണ്ട് ശതമാനം മേഖലയിൽ ഇരുപത്തിമൂന്നിലധികം ഭാഷകളിൽ നൂറിലധികം ഉപഭാഷകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ജനങ്ങളിലേക്കും ആകാശവാണി എത്തിച്ചേരുന്നു എന്നതാണ് ഇതിനെ മറ്റേത് മാധ്യമത്തിൽ നിന്നും വേറിട്ടതാക്കി മാറ്റുന്നത്. ഏറ്റവും അധികം ഇതിന് എത്രത്തോളം പ്രസക്തി ഉണ്ട് എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ നമുക്ക് പറയുവാനും സാധിക്കുന്നു.
ഞാൻ ശ്രീകുമാർ മുഖത്തല, ആകാശവാണിയിലെ പ്രോഗ്രാം എക്സിക്യൂട്ടീവാണ്. ഇപ്പോൾ അതിൻ്റെ കോർഡിനേറ്ററായിട്ടും കൂടാതെ സാഹിത്യ വിഭാഗത്തിൻ്റെ ചുമതല, പ്രഭാതഭേരിയുടെ ചുമതലയൊക്കെ വഹിക്കുകയാണ് ചെയ്യുന്നത്. ആകാശവാണിയെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഞാനെൻ്റെ ഇരുപത്തി നാലാമത്തെയോ ഇരുപത്തഞ്ചാമത്തെയോ വയസ്സിലാണ് ആകാശവാണിയിൽ പ്രവേശിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തി നാല് വർഷത്തെ സേവനം അവസാനിക്കാൻ പോവുകയാണ്. സേവനം അടുത്ത വർഷം ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കും. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഇത് രാജ്യത്തെ ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്രക്ഷേപണം നടത്തുന്ന സ്ഥാപനമാണ്. ഏറ്റവും സാധാരണക്കാരായ ആളുകൾ, അക്ഷരമറിയാത്തവർ, നേരെ എഴുന്നേറ്റ് നടക്കാൻ വയ്യാതെ രോഗികളായി പോയ ആളുകൾ, നിരാലംബരായിട്ടുള്ള ആളുകൾ, അങ്ങനെയൊക്കെ എല്ലാ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രക്ഷേപണം. ശാസ്ത്രമാവട്ടെ, സാമൂഹിക ബോധം പകരുന്ന കാര്യങ്ങളാവട്ടെ, സാഹിത്യമാവട്ടെ, ഏതും ഏറ്റവും സാധാരണക്കാരന് വേണ്ടി പ്രക്ഷേപണം ചെയ്യുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇതിനെ ബഹുജന ഹിതായ ബഹുജന സുഖായ എന്ന് പറയുന്നത്. ബഹുജനം എന്ന് പറയുന്നത് ആരാണ് എന്ന നിർവചനത്തിൽ ഏറ്റവും സാധാരണക്കാരൻ ആ നിർവചനത്തിൽ വരണം. ആകാശവാണിയുടെ ഭാഷ ഈ ആറ് മലയാളിക്ക് നൂറ് മലയാളം, അര മലയാളിക്കും ഒരു മലയാളം എന്ന് പറഞ്ഞ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുള്ള ഈ സ്ഥലത്ത് അനേകം പ്രാദേശിക ഭാഷാഭേദങ്ങളുണ്ടായിരിക്കെ ഒരു മാനക ഭാഷ കൊണ്ട് കേരളത്തെ ബന്ധിച്ചു നിർത്തിയതിലെ പ്രധാനപ്പെട്ട ഘടകം ആകാശവാണിയുടേതാണ്. ഇന്നും കേരളത്തിലെ സ്വകാര്യ ചാനലുകൾ ഉൾപ്പെടെ എല്ലാവരുടെയും വാർത്താവതരണത്തിൻ്റെ ഭാഷ ആകാശവാണിയിലെ വാർത്താ അവതാരകരും വാർത്ത ഉൽപ്പാദിപ്പിച്ച ആളുകളും ഉണ്ടാക്കിയെടുത്ത ഭാഷയാണ്. ഇത് ഈ ഇതിൻ്റെ ഏകകം കുടുംബം എന്ന ഏകകത്തിന് വേണ്ടിയിട്ടാണ് ഈ മാധ്യമം പ്രവർത്തിക്കുന്നത്. കുടുംബത്തിന് വേണ്ട സകലത് നിങ്ങളൊരു ദിവസം രാവിലെ ആകാശവാണി ഓപ്പൺ ചെയ്ത് വെച്ച് ഇത് രാത്രിയിൽ അവസാനിക്കുമ്പോഴേക്കും ഒരു കുടുംബത്തിന് വേണ്ട സകലതും, അത് കുടുംബത്തിനെ ആഹ്ലാദിപ്പിക്കാൻ വേണ്ട എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗങ്ങളും അതുകൂടാതെ ഒരു കുടുംബത്തെ സജീവമായി നിലനിർത്താൻ വേണ്ട അല്ലാത്ത കാര്യങ്ങളും ചേർന്നിട്ടുള്ള ഒരു വലിയ അനൗപചാരിക സർവകലാശാലയായി ആകാശവാണി പ്രവർത്തിക്കുന്നു എന്നതാണ് ഇതേ സംബന്ധിച്ച് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം.